Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. അപ്രതീക്ഷിതമായി വളരെ പെട്ടെന്ന് കടന്നു വരുന്ന പ്രശ്നങ്ങൾ എന്താ സംഭവിക്കുന്നേ നോക്കട്ടെ എന്നോ. നിങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കിയേ. തകർച്ചയുണ്ടാകും, ഒപ്പം വീഴ്ചയും. വെറും വീഴ്ചയല്ല, എഴുന്നേൽക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള വീഴ്ച ആണേ. അപ്പോൾ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി എന്താ മനസ്സിലായെന്നോ? അത് തന്നെ, നിങ്ങൾ വീണ് കിടക്കുന്നു, ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നു. അത് സത്യമാണ്. ഇപ്പോൾ ഞാനത് പറയാതിരുന്നത് കൊണ്ട് സത്യം സത്യമായി മാറത്തില്ല. നിങ്ങൾ വീണത് സത്യമാണെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കും എന്നുള്ളത് അതിലും വലിയ സത്യമാണ്. ഞാനിപ്പോൾ നിങ്ങളെ പേടിച്ച് അതൊന്ന് മാറ്റി പറയാമെന്ന് വെച്ചാലും അതങ്ങനെ അല്ലാതായി തീരുന്നില്ല. ദൈവം എഴുന്നേൽപ്പിക്കും, ഉയർത്തും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്ത, നമ്മൾ വീഴുമ്പോൾ ദൈവം എവിടെ ആയിരിക്കും, ഒപ്പം ആ വീഴ്ചയിൽ നിന്ന് എങ്ങനെയാണ്, എങ്ങനെയുള്ളൊരു എഴുന്നേൽപ്പാണ് ദൈവം നമുക്ക് നൽകുന്നത്. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി അവ്വിധത്തിൽ വീണ് കിടക്കുന്ന ഒരുവൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ആ ജീവിതത്തിനൊപ്പം അല്പമായൊന്ന് സഞ്ചരിക്കാം. അപ്പോൾ രണ്ട് വാക്യങ്ങൾ വായിച്ച് മുൻപോട്ട് പോകാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്ന് പതിമൂന്ന് വാക്യങ്ങൾ. ആദ്യം പതിനൊന്നാമത്തെ വാക്യം. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവിടെ രാപ്പാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയിണയായി വച്ച് അവിടെ കിടന്നുറങ്ങി. അടുത്ത് പതിമൂന്ന്, അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ ആബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവുമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. യാക്കോബ് എന്ന ഭക്തൻ ലൂസ് എന്ന മരുഭൂമിയിൽ തളർന്ന് ഉറങ്ങുന്നു. അനുഗ്രഹം തേടിയുള്ള, സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം തേടിയുള്ള യാത്രാമധ്യേ, ആ യാത്രയുടെ തുടക്കം തൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്നേ. ആ യാത്രാമധ്യേ തളർന്നുറങ്ങുന്ന യാക്കോബ് പലപ്പോഴും മറ്റുള്ളവർക്കും നമുക്ക് സ്വയവും നമ്മെ കുറ്റപ്പെടുത്തുവാൻ കാരണമായി തീരാറുള്ള വീഴ്ചകളും തകർച്ചകളും ഉണ്ടാകുന്നത് നാം പലതിൻ്റെയും പിന്നാലെ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ്, അല്ലേ? പലതും ആഗ്രഹിച്ച് നാം മുൻപോട്ട് പോകുമ്പോഴാണ്. അങ്ങനെ പലതും ആഗ്രഹിച്ച് മുൻപോട്ട് കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ തകർച്ചകളും വീഴ്ചകളും കടന്നു വരും. അത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആ ഫിലോസഫി കേട്ടോ, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ടിട്ടോ നമുക്ക് ആഗ്രഹിക്കാതിരിക്കുവാൻ കഴിയുമോ? നമുക്ക് പലതും സ്വപ്നം കണ്ട് അത് നേടിയെടുക്കുവാൻ വേണ്ടി പിന്നാലെ പോകാതിരിക്കുവാൻ കഴിയുമോ? കഴിയത്തില്ല. യാക്കോബിലേക്ക് തന്നെ നോക്കിയേ, ചില്ലറ ആഗ്രഹമല്ല, അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേയുള്ള കൊതിയ, എനിക്ക് ജ്യേഷ്ഠാവകാശം വേണം. പലതും വല്ലാത്ത കൊതിയ, അല്ലേ? നല്ലൊരു ജോലി, അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ജോലി, അതുപോലൊരു പൊസിഷൻ, അത് മുഖാന്തരം എൻ്റെ ഭവനത്തിൽ നന്മയുണ്ടാകണം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ മാതാപിതാക്കൾ, എനിക്കൊപ്പമുള്ളവർ സന്തോഷിക്കണം, എന്നിലൂടെ നന്മ അനുഭവിക്കണം. എന്തു വലിയ ആഗ്രഹമാ! അതല്ലേ പല പല സ്ഥാപനങ്ങൾ മാറി, പല പല ജോലികൾ മാറി. ഇന്ന് വീഴ്ചയില്ല, ഇന്ന് വലിയ പ്രതിസന്ധിയാണ്. മറ്റുള്ളവർ കുറ്റം പറയുന്നുണ്ട്, പലപ്പോഴും ഉള്ളിൽ തോന്നുന്നുണ്ട് വേണ്ടായിരുന്നു, ആ അല്പമായി കിട്ടുന്നത് കൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയുമായിരുന്ന തോന്നുന്നുണ്ട്. അതുകൊണ്ട് ആ കൊതിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ മോശമെന്നാണോ? നല്ലൊരു വീട് വേണം, ദേശത്തിന് മധ്യത്തിൽ ഭാര്യയ്ക്കൊപ്പം മക്കൾക്കൊപ്പം നല്ലൊരു ഭവനത്തിൽ പാർക്കണം. ഓ, ആ വാടക വീടൊക്കെ മതിയെന്നേ, ആ പഴയ വീടൊക്കെ മതിയായിരുന്നു എന്ന് ചിന്തിക്കുവാൻ തക്കവണ്ണം പ്രശ്നങ്ങൾ കടന്നു വന്നു. ഉള്ളതാ, അങ്ങനെ ചിന്തിക്കുന്നതുമുള്ളതാ. അതുകൊണ്ട് ആഗ്രഹം തെറ്റാണോ? മക്കളെ നല്ല നിലയിൽ വളർത്തണം, അവർക്ക് നല്ല ഭാവി ഉണ്ടാക്കി നൽകണം. നിന്റെ കൊതിയാ, നിനക്ക് കഴിയാത്തത് പലതും നീ ആഗ്രഹിച്ച് നിനക്ക് നേടിയെടുക്കുവാൻ കഴിയാത്ത പലതും നിന്റെ തലമുറകളിലൂടെ നേടിയെടുക്കണം. അതിനുവേണ്ടി പല മേഖലകളിലേക്ക് അവരെ കരം പിടിച്ച് നടത്തി. നിനക്ക് കഴിയത്തില്ല എന്ന് മറ്റുള്ളവർ പറഞ്ഞ നിനക്ക് തന്നെ അറിയാമായിരുന്ന പല നിലകളിൽ അവരെ ഉയർത്തുവാൻ ശ്രമിച്ചു. വീഴ്ചയുണ്ടായി, പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും കടന്നു വന്നു. അതുകൊണ്ട് അത് തെറ്റാണോ? ആ ആഗ്രഹം മോശമാണോ? അല്ലേ സഹോദരി? സന്തോഷത്തോടെ എൻ്റെ ഭർത്താവിനൊപ്പം എനിക്ക് ജീവിക്കണം, ഞങ്ങൾക്കൊരു ഭവനം വേണം, ഞങ്ങൾക്ക് കുടുംബമായി ഒരുമിച്ച് ഐക്യതയോടെ ജീവിക്കുവാൻ കഴിയണം, എൻ്റെ ഭർത്താവ് എൻ്റേത് മാത്രമായിരിക്കണം, എൻ്റെ ഭാര്യ എൻ്റേത് മാത്രമായിരിക്കണം. സഹോദര, അതാഗ്രഹമായിരുന്നു. അതിനുവേണ്ടി പലതും ചെയ്തു, ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുവാൻ വേണ്ടി. നാട്ടിൽ നിന്ന് ഭാര്യയും കുഞ്ഞുങ്ങളെയും ആ വിദേശത്ത്, നീ തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആ വിദേശത്ത് കൊണ്ടുപോയി. എല്ലാവരും പറഞ്ഞതാണ് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ നിന്റെ ആഗ്രഹം അത് കുഴപ്പം പിടിച്ചതെന്ന് പറയുവാൻ പറ്റുന്ന അവസ്ഥകളിലൂടെ ആ കടന്നു പോകുന്നത്. അതുകൊണ്ട് അത് തെറ്റാണോ? ആ ആഗ്രഹം തെറ്റാണോ? ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം, സൗഖ്യമുണ്ടാകണമെന്നുള്ള ആഗ്രഹം, എൻ്റെ ബിസിനസ് നല്ല നിലയിൽ വർദ്ധിച്ചു വരണം, എനിക്ക് അധികം പ്രാപിക്കണമെന്നുള്ള ആഗ്രഹം തെറ്റാണോ? തെറ്റാണോ? ഉള്ളിലൊരു വേദനയുണ്ട് ദൈവദാസനെ, മറ്റുള്ളവർ പറയുന്നത് പോലെ അത് തെറ്റായിപ്പോയി, എൻ്റെ ആഗ്രഹങ്ങൾ അത് തെറ്റായിപ്പോയി, അത് മോശമായി പോയി എന്ന് പറഞ്ഞ് സങ്കടപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് ലോകം നിങ്ങളെ സങ്കടപ്പെടുത്തും. എന്നാൽ ആ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും മറ്റുള്ളവർ കുറ്റം പറയുന്ന, നിങ്ങൾക്ക് സ്വയം പലപ്പോഴും കുറ്റബോധം തോന്നുന്ന ആ ആഗ്രഹങ്ങളും ആ കൊതികളും വിട്ട് കളയേണ്ടതാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ വേദപുസ്തകം ഉയർത്തി ഇന്ന് എനിക്ക് നിങ്ങളോട് യാക്കോബിനെ കുറിച്ച് പ്രസംഗിക്കുവാൻ കഴിയത്തില്ല. ആമേൻ.
ശരിയാണ്, അത് ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ കുഴപ്പമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ പ്രശ്നമാണ്. ഫലം എന്താണ്? യാക്കോബിലേക്ക് വന്നേ. യാക്കോബ് ആ യാത്രയുടെ മധ്യേ മരുഭൂമിയിൽ ആരും ഒപ്പമില്ല. സന്തോഷങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടു പോയവനായി തളർന്നുറങ്ങുകയാ. ആരും കൂടെയില്ല. തെറ്റായതുകൊണ്ടാ, ലോകത്തിനത് തെറ്റായതുകൊണ്ട് ആരും കൂടെയില്ല. നിങ്ങൾക്കൊപ്പം ഈ തകർച്ചയുടെ കഷ്ടതയുടെ മധ്യത്തിൽ ആരും ഒപ്പമില്ല. കാരണം അത് ലോകത്തിന് തെറ്റാണ്. എന്നാൽ ദൈവം യാക്കോബിനോട് കൂടെയുണ്ട്. ലോകത്തിന് തെറ്റാ, പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ അത് തെറ്റാണോ? അല്ല. ഒന്നാമതായി നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നത് അത് തന്നെ. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളും ലോകത്തിന് തെറ്റായിരിക്കും. പക്ഷേ പ്രിയരെ, നിങ്ങൾക്കത് തെറ്റല്ല, ദൈവത്തിനത് തെറ്റല്ല. ദൈവം അതിൽ സന്തോഷിക്കുക. എൻ്റെ മക്കൾ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ മക്കൾ നല്ലത് ആഗ്രഹിക്കുന്നുണ്ട്. അതേ, നിങ്ങൾ നല്ലത് ആഗ്രഹിക്കുന്നതിൽ സന്തോഷിക്കുന്ന ഒരേ ഒരുവൻ, ഭാര്യ, ഭർത്താവ്, മക്കൾ, കൂട്ടുകാരൻ ആരുമല്ല, എൻ്റെ സ്വർഗത്തിലെ അപ്പച്ചൻ മാത്രം. എൻ്റെ കർത്താവ് സന്തോഷിക്കുക നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും. എന്നിട്ടാണോ ദൈവദാസനെ ഈ വീണ് കിടക്കുന്നത്? വീണ് കിടക്കുന്നിടത്ത് ലോകമേ മാറിപ്പോയിട്ടുള്ളൂ. നോക്കിയേ, ദൈവം അവിടെയുണ്ട്. എന്താ നോക്കിയിട്ട് കാണുന്നില്ലെന്നോ? താഴെ നോക്കണ്ട. പിന്നെ ദൈവം എവിടെ നിൽക്കുകയാ? നമ്മുടെ ചിന്തയിലേക്ക് വരുവാണേ. അതേ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ യാക്കോബ് കാണുകയാണ് ദർശനം. സ്വർഗം തുറന്നിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നൊരു ഗോവേണി തൻ്റെ അടുക്കൽ വരെ എത്തുന്നൊരു ഗോവേണി വയ്ക്കപ്പെട്ടിരിക്കുന്നു. അതിലൂടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. തീർന്നില്ല. അതീന്മീതെ, ഉയരത്തിന്മീതെ സർവശക്തനായ ദൈവം നിൽക്കുകയാണ്. നോക്കിയേ, യാക്കോബ് താഴെ കിടക്കുന്നു, ദൈവം ഉയരത്തിൽ നിൽക്കുന്നു. ഒരു സുഖമുള്ള ഏർപ്പാടായിട്ട് തോന്നുന്നില്ലേ അല്ലേ? സുഖം വരുമായിരുന്നു. എങ്ങനെയാ? യാക്കോബിനൊപ്പം കല്ല് തലയണയായി വെച്ച് ദൈവവും കൂടെ കിടന്നിരുന്നെങ്കിൽ, ഓ എത്ര നല്ല ദൈവം, ഇതുപോലൊരു ദൈവം. ഇതിപ്പോ ലോകമനുഷ്യനെ പോലെ ആയില്ലേ? അല്ലേ? ലോകമനുഷ്യനും കുറ്റം പറഞ്ഞ് വീഴ്ചയുടെ കാരണങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞ് ഇട്ടിട്ട് പോവും. ദൈവം ഇതാ ഉയരത്തിൽ നിൽക്കുന്നു. അങ്ങനെയാണോ? ദൈവം ഉയരത്തിൽ നിൽക്കുന്നുവെങ്കിൽ അതൊരു വെളിപ്പെടുത്തലാണ്. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നോടൊപ്പം നിന്ന് നിന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തുവാനല്ല. എന്തിനാ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നേ? എത്രയോ തവണ നിങ്ങൾ എഴുന്നേറ്റ് നിന്നതാ സഹോദര സഹോദരി. ആ ജോലി സ്ഥലത്ത് എന്തോരം പ്രശ്നങ്ങൾ ദിനം പ്രതി ആഞ്ഞടിക്കുന്നതാ, തള്ളിയിടുന്നതാ, വീണിടത്തിട്ട് ചവിട്ടുന്നതാ. അവിടെ നിന്നും ആ വാരി വലിച്ച് എഴുന്നേൽക്കും, വീണ്ടും തള്ളിയിടും, ചവിട്ടി മെതിച്ച് ശത്രു മുൻപോട്ട് പോകും. ആ വീട്ടിനകത്ത് ഇതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ? മക്കളുടെ മുമ്പിൽ മാതാവേ പിതാവേ ഇതല്ലേ സംഭവിക്കുന്നേ? ആ ബിസിനസ് മേഖലയിൽ ഇതല്ലേ സംഭവിക്കുന്നേ? തകർച്ച കടന്നു വരും, കടം വാങ്ങിച്ചും പലിശക്കെടുത്തും ഒന്ന് നിവർന്നു നിൽക്കും, വീണ്ടും പ്രശ്നം, വീഴ്ച.
എന്നും രോഗം. അയ്യോ, അങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് കാര്യമെന്താ? ദൈവം അങ്ങനെ ആ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തുവാനല്ല ആഗ്രഹിക്കുന്നത്. പിന്നെയോ നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് നിന്നെ എഴുന്നേൽപ്പിച്ച് അവനായിരിക്കുന്ന ഉയരത്തിലേക്ക് ഉയർത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. അവൻ ഉയരത്തിൽ നിൽക്കുക. നീ വീണ് തകർന്നുപോയ ആ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് ജയത്തിന്റെ ഔന്നിത്യത്തിലേക്ക് എൻ്റെ ദൈവം നിന്നെ ഉയർത്തുവാൻ പോകുക, ഉയരത്തിലേക്ക് ഉയർത്തുവാൻ പോകുക. അതേ സഹോദര, ആ ജോലി സ്ഥലത്ത് എൻ്റെ ദൈവം നിന്നെ ഉയർത്തുക. ഓ സ്തോത്രം. ഇന്നലകളിൽ നിന്നെ തള്ളിയിട്ട് ചവിട്ടി മെതിച്ച് കടന്നു പോയവർക്കൊപ്പമല്ല, അതിനും മുകളിലായി അതിലും ഉയരത്തിലായി നിന്നെ ഉയർത്തുവാൻ പോകുക. പരിഹസിച്ച് മാറ്റി നിർത്തിയവർക്കൊപ്പമല്ല, കുറ്റം പറഞ്ഞവർക്കൊപ്പമല്ല, വിധിച്ചവർക്കൊപ്പമല്ല, കണ്ടിട്ട് കാണാത്തതുപോലെ മാറിപ്പോയവർക്കൊപ്പമല്ല, കൈ നീട്ടി തരാത്തവർക്കൊപ്പമല്ല, അതേ അവർക്ക് മുകളിൽ എൻ്റെ ദൈവം നിന്നെ ഉയർത്തുവാൻ പോകുക. യാക്കോബേ, ഞാൻ നിനക്കൊപ്പം നീ ആയിരിക്കുന്ന സ്ഥാനത്ത് വരാത്തതേ നിന്നെ ഉയർത്തുവാനാ. സഹോദരനായ ഏശാവിനേക്കാൾ, അപ്പനായ ഈസഹാക്കിനേക്കാൾ, അമ്മാവനായ ലാബാനേക്കാൾ, എന്തിന് ഉപായി എന്ന് പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തുന്ന സകലരെക്കാളും ഉയരത്തിൽ നിന്നെ ഉയർത്തുവാൻ ഞാൻ ഉയരത്തിൽ നിൽക്കുക യേശുവിൻ നാമത്തിൽ. ആ ഉയർപ്പ് തിരിച്ചറിഞ്ഞ് പ്രാപിച്ചെടുക്കുന്നവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. അയ്യോ കർത്താവേ, എൻ്റെ വീഴ്ചയിൽ ഞാൻ നിന്നെ കൂടെ കണ്ടില്ലല്ലോ, എന്നെ ആശ്വസിപ്പിക്കുവാൻ, എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ അല്ലെന്നേ. കർത്താവ് ഉയരത്തിൽ നിൽക്കുക. കർത്താവ് ഇറങ്ങി വന്നിട്ടില്ല, അവൻ ഉയരത്തിൽ നിൽക്കുക. അവൻ എഴുന്നേൽപ്പിക്കുക, അങ്ങോട്ട് കയറി ചെല്ലുവാൻ യേശുവിൻ നാമത്തിൽ. ആ ഉയരത്തിലേക്ക്, ആ ഉയർച്ചയുടെ അനുഭവത്തിലേക്ക്. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിൽ ആ ഉയർച്ച എൻ്റെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ ആ ഉയർച്ച എൻ്റെ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. അവരെ പരാജയപ്പെടുത്തി, ഓ സ്തോത്രം, തകർച്ചയുടെ പടുകുഴിയിൽ തള്ളിയിട്ട ശത്രുക്കളുടെ മധ്യത്തിൽ പിന്നെയും എഴുന്നേൽപ്പിച്ച് നിർത്തി. നിനക്ക് കണ്ണുനീരിനും മറ്റുള്ളവർക്ക് പരിഹസിക്കുവാനും കാരണമാക്കി തീർക്കുവാനല്ല, അവരെ ഉയർത്തുവാൻ. ഓ തള്ളിയിടുവാൻ കാത്തിരിക്കുന്നവരുടെ മധ്യത്തിൽ അവരെ ഉയർത്തുവാൻ എൻ്റെ ദൈവം ഉയരത്തിൽ നിൽക്കുക യേശുവിൻ നാമത്തിൽ. നിന്റെ തലമുറകളെ ഉയർത്തുക. ഓ ആമേൻ. ആ ബിസിനസ്സിനെ ഉയർത്തുക, നന്മയുടെ അനുഭവങ്ങളെ ഉയർത്തുക. ആമേൻ. നീ ആഗ്രഹിച്ചതല്ല, ഓ സ്തോത്രം, അതിനേക്കാൾ അധികം ദൈവം പറയുക, യാക്കോബേ, നിന്റെ ആഗ്രഹം ജ്യേഷ്ഠാവകാശമാ, നിന്റെ ആഗ്രഹം ജ്യേഷ്ഠനേക്കാൾ വലിയവനാകണമെന്നാ. ലോകം പറയും അത് കുഴപ്പമാ, ലോകം പറയും അത് അത്യാഗ്രഹമാ, ലോകം പറയും അത് മോഹമാ. പക്ഷെ ദൈവം പറയുക, എൻ്റെ ആഗ്രഹമുണ്ടല്ലോ അതിലും മേലെയാ, നിന്നെ അതിലും അധികമായി അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ. മുപ്പത്തിരണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ച വിധം രേഖപ്പെടുത്തിയിരിക്കുക. ബഹുസമ്പത്തോടുകൂടെ യാക്കോബ് മടങ്ങുക. നിന്റെ ആഗ്രഹത്തിന് വില നൽകുന്ന ഒരു ദൈവം. ആമേൻ. ലോകത്തിന് മനസ്സിലാകാത്ത, നിനക്ക് തന്നെ പലപ്പോഴും ശരിയാണോ തെറ്റാണോ എന്ന് തോന്നുന്ന നിന്റെ ആഗ്രഹത്തെ നീ ആഗ്രഹിച്ചതിനേക്കാൾ അധികം മാനിക്കുന്ന ഒരു ദൈവം, ആ ദൈവം തരുവാൻ പോവുകയാ. നിന്നെ ഉയർത്തി, പരിഹസിച്ചവരുടെ മധ്യത്തിൽ നിന്നെ ഉയർത്തി, നീ ആഗ്രഹിച്ചതിനേക്കാൾ അധികം, യേശുവിൻ നാമത്തിൽ ആഗ്രഹിച്ചതിനേക്കാൾ അധികം ഈ പകൽ ചിലർ പ്രാപിക്കുന്ന കൃപയ്ക്കായി thank you Lord. നിങ്ങൾ സ്വപ്നം കണ്ടതിനേക്കാൾ അധികം, നിങ്ങൾ പ്രതീക്ഷിച്ചിറങ്ങി തിരിച്ച് ആ ലക്ഷ്യങ്ങളെക്കാൾ അധികം നിങ്ങളുടെ ജീവിതത്തിൽ തരുന്ന അമ്മയൻ. എങ്ങനെ ദൈവദാസനെ പറയാൻ എളുപ്പമാണ്, ഇതെങ്ങനെ സംഭവിക്കും? ആ ഉയരത്തിലേക്ക് ഞാൻ താഴെയാണല്ലോ, വീണ് കിടക്കുവാണല്ലോ, ഇവിടെ നിന്ന് എങ്ങനെ ആ ഉയരത്തിലേക്ക് ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ആ ഉയരത്തിലേക്ക്? ചോദിക്കേ, എങ്ങനെയാ? എന്നോടല്ല, ദൈവത്തോട് ചോദിക്കുക, ദൈവം ഉത്തരം നൽകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കുന്നു. ആ ശക്തി, ദൈവത്തിന്റെ ശക്തി കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുവാൻ തക്കവണ്ണം നിന്നെ പ്രാപ്തനാക്കി തീർക്കും. അതേ താഴെ എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ശക്തിയല്ല, ഉയരത്തിലേക്ക് പറന്നുയരുവാൻ. ശക്തന്മാർ കരുത്തന്മാർ ഓടി തളരുമ്പോൾ, മുൻപോട്ട് പോകുവാൻ കഴിയാതെ പകുതി വഴിയിൽ കിതച്ച് തളർന്നു പോകുമ്പോൾ ഉയരുവാൻ, ഉയരത്തിലേക്ക് പറന്നുയരുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ ശക്തിയെ നിന്റെ മേൽ പകരും. നീ ആഗ്രഹിക്കുന്നത് പ്രാപിച്ചെടുക്കുവാൻ, ആ ഉയരത്തിലുള്ളത് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം നിന്റെ മേൽ ദൈവം തൻ്റെ ശക്തിയെ പകരും. ഇപ്പോൾ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. കാത്തിരിക്കുന്നവരുടെ മേൽ പകരപ്പെടുന്ന ദൈവത്തിന്റെ ശക്തി യേശുവിൻ നാമത്തിൽ ഉയരുവാൻ തക്കവണ്ണം അത് പകരപ്പെടുക. കഴുകനെ പോലെ ചിറകടിച്ചുയരുവാൻ, പരാജയത്തിന്റെ ഭൂമിയിൽ നിന്ന്, തകർച്ചയുടെ ഭൂമിയിൽ നിന്ന്, ഓ വീഴ്ചയുടെ ഭൂമിയിൽ നിന്ന്, മറ്റുള്ളവർ കുറ്റം പറഞ്ഞ് വിധിച്ച് ഓടി മാറി നിൽക്കുന്ന നിന്റെ പരാജയം കാണുവാൻ നോക്കി നിൽക്കുന്ന ആ ഭൂമിയിൽ നിന്ന്, നീ വീണുപോയിടത്ത് നിന്ന് എൻ്റെ കർത്താവ് നീ ഉയരുവാൻ തക്കവണ്ണം, പറന്നുയരുവാൻ തക്കവണ്ണം നിന്റെ മേൽ ശക്തി പകരുക. ആ ജോലി സ്ഥലത്ത് നീ ഉയരുവാൻ, നീ ആഗ്രഹിച്ചത് പ്രാപിക്കുവാൻ, നേടിയെടുക്കുവാൻ തക്കവണ്ണം നിന്റെ മേൽ ആ ശക്തിയെ പകരുക. പ്രാർത്ഥിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ ശക്തി പകരപ്പെടുക. ഓ ചിലർ ഇപ്പോൾ കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരി, ഉയരുവാൻ തക്കവണ്ണം ദൈവം നിന്റെ മേൽ ശക്തി പകരുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദര, ഉയരുവാൻ തക്കവണ്ണം നിന്റെ കുടുംബത്തിന്റെ തകർച്ച കണ്ട്, നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്ന ബാധ്യതകൾ കണ്ട്, പലതും ആഗ്രഹിച്ചു പലതും സ്വപ്നം കണ്ട് നീ ഇറങ്ങിത്തിരിച്ചു, വലിയ ബാധ്യതയ്ക്കും വലിയ തകർച്ചയ്ക്കും വലിയ കഷ്ടതയ്ക്കും കാരണമായി തീർന്നു എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്നവരുടെ മധ്യത്തിൽ ഉയരുവാൻ, ഓ ചിറകടിച്ചുയരുവാൻ തക്കവണ്ണം നിന്റെ മേൽ ശക്തി പകരുക. Thank you Lord. അവിടെ വീണ് കിടക്കുന്നിടത്ത് അവിടെ കിടക്കുവാനല്ല, ഉയരുവാൻ. എന്റെ കർത്താവ് ഉയരത്തിൽ നിൽക്കുക. നിനക്കുയരുവാൻ തക്കവണ്ണം ശക്തി പകരുക യേശുവിൻ നാമത്തിൽ. പ്രാപിച്ചാട്ടെ. ഈ പകലും ദൈവത്തിന്റെ ശക്തിയാൽ ചിലർ ഉയരുവാൻ പോകുക. ആരോഗ്യമുള്ള അവസ്ഥയിലേക്ക് ചിലർ ഉയരുവാൻ പോകുക. ആ രോഗ കിടക്കയിൽ നിന്ന് ചിലർ ചിറകടിച്ച് ഓ പറക്കുവാൻ പോകുക ഉയരത്തിലേക്ക്, കഴുകിനെ പോലെ, താഴത്തേക്കല്ല, ഉയരത്തിലേക്ക്, ഉയരത്തിലേക്ക്. ചില കണ്ണുകൾ നോക്കുന്നുണ്ട്, താഴത്തേക്ക് നോക്കുന്നുണ്ട്. നീ വീണ് കിടക്കുന്നിടത്ത് നീ വീണ് കിടന്ന് അവസാനിക്കുന്നത് കാണുവാൻ നോക്കുന്ന ആ കണ്ണുകൾക്ക് വിശ്വസിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നീ ഉയരത്തിലേക്ക്, ഓ ഹല്ലേലൂയ, thank you Lord, നീ ഉയരത്തിലേക്ക് പറക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ ആരോഗ്യമുള്ള അനുഭവത്തിലേക്ക്, ആ മെച്ചപ്പെട്ട അനുഭവത്തിലേക്ക് യേശുവിൻ നാമത്തിൽ ഉയരത്തിലേക്ക്, ജയത്തിന്റെ ഔന്നത്യത്തിലേക്ക് പറന്നുയരുവാൻ തക്കവണ്ണം എന്റെ ദൈവം ശക്തി പകരുക. ഓ സ്തോത്രം. ആശുപത്രി കിടക്കയിൽ നിന്ന് പറന്നുയര്. ഓ ആമേൻ, thank you Lord. ഓ സ്തോത്രം. ശത്രുവിന് താഴോട്ട് നോക്കാൻ എളുപ്പമാ, നിങ്ങൾ വീണ് കിടക്കുന്നിടത്തേക്ക് നോക്കാൻ എളുപ്പമാ. പക്ഷെ മുകളിലേക്ക് നോക്കിയാൽ കണ്ണഞ്ചി പോകും. സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ആ വെളിച്ചത്തിന്റെ അങ്ങോട്ട് നോക്കാൻ പറ്റത്തില്ല. നിന്നെ പരിഹസിക്കുവാനും കളിയാക്കുവാനും നോക്കിയ കണ്ണുകൾക്ക് കാണുവാൻ കഴിയാത്ത വിധത്തിൽ എൻ്റെ കർത്താവ് നിന്നെ ഉയർത്തുകയാ. ദൂത സഹോദരി, മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ അവ്വിധത്തിൽ കർത്താവ് ഉയർത്തുകയാ. അവരെ അവർക്ക് അവരുടെ ആ ദുഷിച്ച കണ്ണുകൾക്ക് കാണുവാൻ കഴിയത്തില്ല. വിളി കണ്ട് കണ്ട് പലതും പറഞ്ഞ് പലതും ചെയ്ത് തലമുറകളുടെ ഉയർച്ചയ്ക്ക് വിരോധമായി നിൽക്കുന്ന ആ ശത്രുവിന് ആ ദുഷിച്ച കണ്ണുകൾക്ക് കാണുവാൻ കഴിയാത്ത വിധത്തിൽ തലമുറകളെ ഉയർത്തുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കർത്താവ് ശക്തി പകരുക. പ്രാർത്ഥിക്കുക, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ ഉയരുവാൻ പോകുക. ആ വിദ്യാഭ്യാസ മേഖലയിൽ അവർ ഉയരുവാൻ പോകുക. അവർക്ക് വേണ്ടി ദൈവം തുറന്നു കൊടുത്ത ആ തൊഴിൽ മേഖലയിൽ എൻ്റെ ദൈവം അവരെ ഉയർത്തുക. ഉയരത്തിൽ അവർ പറക്കുവാൻ പോകുക. ശക്തി പകരുക. ഓ ആ ബിസിനസ് ഉയരുവാൻ പോവുക, ആ കച്ചവടം ഉയരുവാൻ പോവുക. നീ ആഗ്രഹിച്ചു തുടങ്ങിയ ആ സംരംഭം അതിനാ ഉയർച്ച ഉണ്ടാകുവാൻ പോവുക. ഓ ആമേൻ. ആ ദുഷിച്ച കണ്ണുകൾക്ക് കാണുവാൻ കഴിയാത്ത വിധത്തിൽ അത് ഉയരുക. ആമേൻ, സ്തോത്രം. ശക്തി പകരും. അയ്യോ കർത്താവേ, നീ മുകളിലാണ്, പേടിക്കണ്ട, നിന്നെ അങ്ങോട്ട് ഉയർത്തുവാനാ ദൈവത്തിന്റെ പരിപാടി. ആ കുറ്റം പറയുന്നവരുടെ മധ്യത്തിൽ, പരിഹസിക്കുന്നവരുടെ മധ്യത്തിൽ നിന്നെ ഇട്ട് കളയത്തില്ല. അതുകൊണ്ട് ഭാരപ്പെടണ്ട, കാത്തിരിക്കെ, കർത്താവ് നിന്നെ ഉയർത്തും. ആമേൻ. ചിലരിപ്പോൾ ചിറകടിച്ചുയരുവാൻ തക്കവണ്ണം ആ ശക്തി പ്രാപിക്കുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെപ്പോലെ വീണുപോയി ഒത്തിരി പേർ നിങ്ങൾക്ക് ചുറ്റിലുമുണ്ട്. അവരിലേക്ക് മെസ്സേജ് എത്തിക്കുക. നമുക്കൊപ്പം പറന്നുയരുവാൻ തക്കവണ്ണം അവരെയും നമുക്ക് ശക്തീകരിക്കാം. ഒരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഉയർച്ച, നീ വിശ്വാസിയാണെങ്കിൽ അത് സത്യമാ സഹോദര സഹോദരി. ഇത് വെറും വാക്കല്ല, ദൈവത്തിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുക. നീ വീണുപോയത് സത്യമാണെങ്കിൽ എഴുന്നേൽപ്പ് അതിലും വലിയ സത്യമാണ്. എന്താ കണ്ണോട് പ്രാർത്ഥിക്കാം. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ ദൈവശക്തി ആവോളം അനുഭവിക്കുവാൻ അങ്ങ് നൽകിയ നല്ല കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഈ പകലും വെളിപ്പെട്ട് നിന്ന ദൈവ സാന്നിധ്യം വിടുതലായി അടിയനൊപ്പമായിരിക്കുന്നവരുടെ മേൽ ചലിക്കട്ടെ. തൊഴിൽ മേഖലകളിൽ വീണു പോയവർ, ഓ സ്തോത്രം, ഉയരട്ടെ, എഴുന്നേറ്റ് അവർ ഉയരട്ടെ. ഉയരത്തിൽ നിൽക്കുന്ന അങ്ങയുടെ സമീപത്തേക്ക് യേശുവിൻ നാമത്തിൽ ആ ഉയർച്ച വെളിപ്പെടുന്ന കൃപയ്ക്കായി, ജോലി സ്ഥലത്ത് ആ ഉയർച്ച, ജയത്തിൻ്റെ ഔന്നിത്യം വെളിപ്പെടുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. തൊഴിൽ മേഖലയിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങളും സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തകർക്കുവാൻ നോക്കിയിരിക്കുന്ന, തള്ളി താഴെയിട്ട് ചവിട്ടി മെതിച്ച് കടന്നു പോകുന്ന ശത്രുവിന് മുകളിൽ ഉയർച്ച ഉറപ്പാകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, പുതിയ ജോലികൾ ഉണ്ടാകട്ടെ, ജോലി സ്ഥിരത ഉണ്ടാകട്ടെ, ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ, നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന, അവകാശങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം, ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. കടത്തിൽ നിന്ന് പുറത്തു വരട്ടെ. ജപ്തി നോട്ടീസുകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. പലിശക്കടങ്ങൾ മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. മക്കൾക്ക് പോലും നേരാമണ്ണം കൊടുക്കുവാൻ കഴിയാതെ, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട ചിലവഴിക്കുവാൻ കഴിയാതെ ദാരിദ്ര്യത്തിലായിരിക്കുന്നവർ ഉയരട്ടെ യേശുവിൻ നാമത്തിൽ. വഴികൾ തുറക്കപ്പെടട്ടെ. Thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി രോഗികളായി ഭാരപ്പെടുന്നവർ, വീണുപോയവർ വീണുപോയവർ രോഗമുഖാന്തരം വീണുപോയവർ അവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായി പറന്നു തുടങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. സൗഖ്യമായി പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ. സൗഖ്യം വ്യാപരിക്കട്ടെ. തലമുറകളുടെ ഭാവി, വിദ്യാഭ്യാസം, വിവാഹ ബന്ധങ്ങൾ, ആ തടസ്സങ്ങൾ മാറട്ടെ. നേർച്ച കാഴ്ചകൾ, വിടക്ക് കണ്ണുകൾ മാറിപ്പോകട്ടെ. തകർച്ച കാണുവാൻ കാത്തിരിക്കുന്നവർ, തലമുറകളുടെ തകർച്ച ഉറ്റുനോക്കിയിരിക്കുന്ന കണ്ണുകൾ, ഓ ഹാലേലൂയ, കാണാത്ത വിധത്തിൽ തലമുറകൾക്ക് ഉയർച്ച ഉണ്ടാകട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തിയാക്കപ്പെടട്ടെ. മനോഹരമായ ഭവനങ്ങൾ ഇവർ പണിയട്ടെ. ദേശത്തിൽ ഏറ്റവും നല്ലത് ഇവർക്കുണ്ടാകട്ടെ. നല്ല വാഹനങ്ങളുണ്ടാകട്ടെ, വസ്തുവകകളുണ്ടാകട്ടെ, അതിരുകൾക്ക് വിശാലത ഉണ്ടാകട്ടെ. Thank you Lord. Advance കൊടുത്ത് കാത്തിരിക്കുന്നവർ കൊടുത്തു തീർത്ത് സ്വന്തം പേരിലാക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ഇവരുടെ തകർച്ച കണ്ടവരുടെ മധ്യത്തിൽ ഇവരുടെ ഉയർച്ച ഉറപ്പായി തീരട്ടെ. ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന അനുഗ്രഹീതമായ പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.